ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കേരളത്തിന്റെ കാർഷിക മേഖലയുടെ വികസനത്തിനായി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ വിനിയോഗിക്കുമെന്നും അതിൽ ആദ്യ ഗഡു ഈ വർഷം തന്നെ ലഭിക്കുമെന്നും കൃഷി മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കൊടുമൺ റൈസ് മില്ലിന്റെ പ്രവർത്തനോദ്ഘാടനം കൊടുമൺ ഒറ്റത്തേക്ക് മൈതാനത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ട്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുത്ത് കൊടുമൺ റൈസിന് പുതിയ രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ച് അതിമനോഹരമായ പാക്കറ്റുകളിലാക്കി നൽകുന്നതിന് ഉപകരിക്കുന്ന തരത്തിൽ പ്രത്യേകമായൊരു മില്ല് ഇന്നിപ്പോൾ അതിന് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്.
റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിലാണ് വേൾഡ് ബാങ്കിൽ നിന്നും ഈ തുക ലഭിക്കുന്നത്. ആദ്യമായാണ് കേരളത്തിൽ ഇത്രയും വലിയ തുക ചെലവഴിച്ച് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നത്. മൂല്യവർദ്ധിത കൃഷി, ഉൽപ്പന്നം എന്നിവയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിക്കും. അതിനായി കാപ്കോ എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചു. കമ്പനിക്ക് ലൈസൻസും ലഭിച്ചു. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കേരളത്തിൽ ആദ്യമായിട്ടാണ് അരി ഉൽപാദന മിൽ നടത്തുന്നത്. അടുക്കളയുടെ പ്രാധാന്യം കുറയുമ്പോൾ ആശുപത്രിയുടെ പ്രാധാന്യം കൂടുകയാണ്. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകാനുള്ളതെന്നും മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയിൽ എല്ലാ ഇനങ്ങളിലും സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച deputy speaker chitayam gopakumar പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഒന്നര കോടി ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഒന്നര കോടി രൂപ ചെലവിൽ ആരംഭിച്ച റൈസ് മില്ലിൽ ആദ്യഘട്ടത്തിൽ പ്രതിദിനം രണ്ട് ടൺ നെൽ സംസ്കരിച്ച് അരിയായി മാറ്റാൻ കഴിയും. ജില്ലാ പഞ്ചായത്തും കൊടുമൺ ഗ്രാമപഞ്ചായത്തും ചേർന്ന് കൊടുമൺ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ സഹകരണത്തോടെയാണ് മില്ല് പ്രവർത്തിപ്പിക്കുക. ജില്ലയിലെ നെൽകൃഷി മേഖലയിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കാൻ പദ്ധതി സഹായകരമാകും. കൃഷി വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ചുമതലയിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മവും ഉൽപ്പന്നങ്ങളുടെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president advocate Omallur Sankaran, Parakode block panchayat president R Thulaseedharan Pillai, കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ അനിൽകുമാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രഭ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി മാത്യു, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം അജോ മോൻ, പറക്കോട് block panchayat standing committee chairman R B Rajeev Kumar, block panchayat standing committee chairperson Kunjannamma Kunju, ത്രിതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Adoor news.